വിയാൻ മൾഡർക്കും വളരെ പണ്ട് മുന്നേ ഉണ്ടായ ചില ഡിക്ലറേഷൻ ത്യാഗങ്ങൾ. ക്രിക്കറ്റ് ഇതിഹാസം ബ്രയാൻ ലാറയുടെ ഇരുപത്തിയൊന്ന് കൊല്ലം പഴക്കമുള്ള നാനൂറ് റൺസ് not out എന്ന സ്വപ്ന നേട്ടം ഭേദിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരിക്കെ വ്യക്തിഗത സ്കോർ മുന്നൂറ്റി അറുപത്തിയേഴ് നിൽക്കെ കളി ഡിക്ലെയർ ചെയ്ത് സ്വയം പിൻവാങ്ങിയ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ വിയാൻ മൾഡറെ ലോകം ത്യാഗത്തിന്റെ തനിമയുള്ള കളിക്കാരെന്ന് വാഴ്ത്തിപ്പാടി. ലെജൻഡുകൾ ലെജൻഡുകളായി തുടരട്ടെ എന്ന വലിയ വാക്കുകൾ കൊണ്ട ത്യാഗത്തെ ക്യാപ്റ്റൻ വിയാൻ മൾഡർ നിസ്സാരവൽക്കരിച്ചു തള്ളി. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിയാൽകോട്ടിൽ നടന്ന പാകിസ്ഥാൻ ശ്രീലങ്ക ടെസ്റ്റിൽ പാക് ക്യാപ്റ്റൻ ഇമ്രാൻഖാൻ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടൊരു ധീരമായ തീരുമാനമെടുത്തു. ഇമ്രാൻഖാന്റെ വ്യക്തിഗത സ്കോർ തൊണ്ണൂറ്റിമൂന്നിൽ നിൽക്കെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇമ്രാൻഖാൻ സ്വയം തീരുമാനിച്ചു. ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായും അവസാനമായും ഒരു ക്യാപ്റ്റൻ സ്വന്തം സ്കോർ തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ കളി ഡിക്ലെയർ ചെയ്യാനെടുത്ത തീരുമാനം ക്രിക്കറ്റ് ലോകത്ത് പരക്കെ ചർച്ച ചെയ്യപ്പെട്ടു. എട്ടാം സെഞ്ചുറി കൈവിട്ട് കളഞ്ഞതിൽ മനസ്താപം തോന്നുന്നില്ലേ എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ഇമ്രാൻഖാൻ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്റെ തലയിൽ സെഞ്ചുറി മോഹം ഇല്ലായിരുന്നു എന്ന ഒഴുക്കൻ മറുപടിയിൽ ആ ചോദ്യത്തെ നിസ്സാരവൽക്കരിച്ചു തള്ളി. ഇതപര്യന്തം വെളിച്ചക്കുറവ് വിഴുങ്ങിയ ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എഴുപത് റൺസ് നേടിയ ശ്രീലങ്ക പാകിസ്ഥാന്റെ ആദ്യ ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി ഇരുപത്തിമൂന്നിനെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തിയേഴിന് അഞ്ചെന്ന നിലയിൽ പ്രതിരോധിച്ച് സമനില പിടിച്ചു വാങ്ങി. അങ്ങനെ ഇമ്രാൻഖാന്റെ ത്യാഗം ടീമിന്റെ നേട്ടമാക്കാൻ കഴിയാതെ ചരിത്രത്തിന്റെ വെറും ഓർമ്മ മാത്രമായി അവശേഷിച്ചു.